ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഒത്തിരി നാളിന് ശേഷമാണ് കേട്ടോ ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നത്. ലോങ് വീഡിയോ എടുക്കാനുള്ള സമയം സാഹചര്യമൊക്കെ കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇന്നത്തെ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ വീട്ടിലുണ്ടാക്കുന്ന എൻ്റെ ഹെയർ ഓയിൽ തന്നെയാണ് കേട്ടോ. ഇത് ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. ഇതെല്ലാം നമ്മുടെ വീട്ടുമുറ്റത്തും തൊടിയിലും അടുക്കളയിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഉള്ളതാണ്. നിങ്ങൾ ഹെയർ ഓയിലുകൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർ അതിലെ ഇൻഗ്രീഡിയൻസ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഈ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും തന്നെയാണ് കേട്ടോ അതിനകത്തും ചേർത്തിരിക്കുന്നത്. പിന്നെ അത്രയും കാശ് കൊടുത്താൽ നമ്മൾ അവിടെ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഐറ്റംസൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും മുറ്റത്തു നിന്നൊക്കെ പറിച്ചെടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓയിൽ ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതേ ഇന്ന് ഞാൻ ആകെ എൻ്റെ മുടി എന്ന് പറയുന്നത് ശ്രദ്ധിക്കുന്നതെന്ന് പറയുന്നത് ഞാൻ ആഴ്ചയിൽ മൂന്ന് ദിവസം എണ്ണ തേച്ച് കുളിക്കുന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ് കേട്ടോ. അതിന് ഞാൻ ഈ ഒരു കാച്ചി എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാദ്യം തന്നെ ഇത് ചെമ്പരത്തി പൂവാണ്. ഞാൻ പറഞ്ഞു നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണെന്ന്. അപ്പോൾ ഞാൻ ഫ്രഷ് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തണലത്തിട്ട് ഉണക്കിയെടുത്തിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് തുളസിയാണ്. ആദ്യം കാണിച്ചത് നമ്മുടെ ചെമ്പരത്തി പൂവാണ്. പിന്നെ ഇത് പനിക്കൂർക്ക. പനിക്കൂർക്ക ഇവിടെയുണ്ട് കേട്ടോ, വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് പനിക്കൂർക്ക പറിച്ചിട്ടുണ്ട്. ഇത് വെറ്റിലയാണ് കേട്ടോ. വെറ്റില നിങ്ങൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത് ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഞാൻ വിഷുവിന് കണി വെക്കാൻ വാങ്ങിച്ചത് ഞാൻ ഫ്രിഡ്ജിനകത്തോട്ടേക്ക് മാറ്റി വെച്ചതായിരുന്നു. ഉണങ്ങിയത് തന്നെയാണ് കേട്ടോ. അത് ഞാൻ കഴുകിയിട്ട് എടുത്തതാണ് കേട്ടോ ഇപ്പം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ എന്താണ് നീലയമരിയാണ് കേട്ടോ. ഇതും നാട്ടിൽ നിന്ന് ഉണക്കിയിട്ട് കൊണ്ടുവന്നതാണ്, എൻ്റെ വീട്ടിൽ തന്നെ ഉള്ളതാണ് നീലയമരി. പിന്നെ അടുത്തതെന്ന് പറയണത് നമ്മുടെ എന്താ പറയുക, കണ്ടോ നീലയമരി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ നേരെ തണലത്തിട്ടിട്ടാണ് കേട്ടോ, വെയിലത്തിട്ടിട്ടല്ല ഉണക്കുന്നത്, തണലത്തിട്ട്. ഇതെല്ലാം ഞാൻ എന്നിട്ട് ഇപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മുടെ കീഴാർനെല്ലിയാണ്. അതും നമ്മുടെ ഹെയർ ഓയിലിൽ നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ ഞാനിപ്പോൾ പറയാമെന്ന് വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്തിയാവും, നിങ്ങളൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ വാങ്ങിക്കുന്ന എല്ലാ ഹെയർ ഓയിലുകളിലും ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കുറച്ച് എണ്ണം ഇൻഗ്രീഡിയൻസിൻ്റെ എണ്ണം വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം കേട്ടോ. ഇത് നമ്മുടെ കേശവർദ്ധിനിയാണ് കേട്ടോ. കേശകാന്തി, കേശവർദ്ധിനി എന്നൊക്കെ പറയും. ഇതും ഇതും ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ്. ഇത് നിർബന്ധമൊന്നുമില്ല, എല്ലാ ഇൻഗ്രീഡിയൻസും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും മാക്സിമം നമുക്ക് കിട്ടുന്ന ചേരുവകൾ വെച്ച് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതേ കറിവേപ്പിലയായിരുന്നു ഞാൻ കാണിച്ചത്. അത് കഴിഞ്ഞത് നമ്മുടെ നെല്ലിക്കയുണ്ട്. നെല്ലിക്ക ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ, കുറച്ച് ദിവസം മുമ്പ് വാങ്ങിച്ചിട്ട്. പിന്നെ ചെറിയുള്ളി, കറ്റാർവാഴ, ഇത്രയും സാധനങ്ങളാണ് ഞാനിപ്പോൾ ഇതേ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഇവിടുന്ന് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതേ പൗഡറായിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഏകദേശം രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഞാൻ അര ലിറ്റർ എണ്ണയാണ് കേട്ടോ കാച്ചുന്നത്.
പിന്നെ ഇത് രണ്ട് ടീസ്പൂൺ എള്ള്, രണ്ട് ടീസ്പൂൺ ഉലുവ, രണ്ട് ടീസ്പൂൺ കരിഞ്ജീരകം, ഇത് മൂന്നും ചേർത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. വറക്കുകയൊന്നും ചെയ്യാതെ പച്ചക്ക് തന്നെ അങ്ങ് പൊടിച്ചെടുത്തതാണ് കേട്ടോ. തരിതരിപ്പായിട്ടാണ്, അങ്ങനെ തന്നെ പൊടിയുള്ളൂ. ഭയങ്കര പാടാണ് നമുക്ക് പച്ചക്കൊക്കെ ഉലുവയും ഇതൊക്കെ പൊടിച്ചെടുക്കാൻ. അപ്പോൾ തരിതരിപ്പായിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിരിക്കുന്നത്. മാക്സിമം നിങ്ങൾക്ക് പൊടിക്കാൻ പറ്റുന്ന അത്രയും പൊടിച്ചെടുക്കുക. പിന്നെ ഇത് മാത്രമാണ് നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടാവാൻ സാധ്യതയില്ലാത്ത ഐറ്റം, അതായത് പച്ചക്കർപ്പൂരം. എല്ലാ പച്ച മരുന്ന് കടകളിലും കിട്ടുന്ന ഐ സംഭവം തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ മലയാളി സ്റ്റോറിലൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ മലയാളി സ്റ്റോറിൽ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇത് ജസ്റ്റ് കൈ കൊണ്ടൊന്നിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇത് നമ്മൾ എണ്ണ തയ്യാറാക്കി കഴിഞ്ഞ് ലാസ്റ്റിലാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് നമ്മുടെ ലഡുവൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന അതേ സംഭവമാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ കത്തിക്കാൻ ഉപയോഗിക്കുന്ന കർപ്പൂരമല്ല, ഇത് പച്ചക്കർപ്പൂരം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടുമുറ്റത്തുനിന്നും തൊടിയിൽ നിന്നൊക്കെ അല്ലെങ്കിൽ അടുക്കളയിൽ നിന്നൊക്കെ എടുത്ത സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ എൻ്റെ സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുടി ഇപ്പോഴും ഈ നാൽപ്പത്താറാം വയസ്സിലും എൻ്റെ ഒരൊറ്റ മുടി പോലും നരച്ചിട്ടില്ല കേട്ടോ. ഒട്ടും ഹെയർ കെയർ ചെയ്യാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നിട്ടും എൻ്റെ മുടി ഇപ്പോഴും താരനോ പേനോ ഒന്നുമില്ലാതെ അത്യാവശ്യം ലെങ്തി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുന്നൊരു മുടിയാണ്. ആകെ ഞാൻ ചെയ്യുന്ന സംഭവം ആഴ്ചയിൽ മൂന്ന് ദിവസം ഈ കാച്ചി എണ്ണ തേച്ച് കുളിക്കുന്നുള്ളതാണ്. അപ്പോൾ എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം, ഇത്രയും ഹെയർ കെയർ ചെയ്യാൻ മടിയുള്ള ഒരാൾ വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല കേട്ടോ. കാരണം പുറത്തൊന്നും പോകുന്നില്ലെങ്കിൽ ഞാൻ മുടി ചീകാറ് പോലും ഇല്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും പോകുമ്പോൾ മാത്രമേ മുടി ചീകുന്ന പോലും ഉള്ളൂ. ആഴ്ചയിൽ മൂന്ന് ദിവസം കുളിക്കുമ്പോഴാണ് മിക്കപ്പോഴും ഞാൻ മുടി ചീകുന്നത് കേട്ടോ. അത്രയ്ക്ക് മടിയാണ്. അപ്പോൾ അതിനിടയിൽ ഇതേ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ, നേരത്തെ കാണിച്ചു തരാൻ വിട്ടുപോയതാണ്. അതിപ്പോഴാണ് ഞാൻ ഓർത്തിട്ട് വേഗം എടുത്തതാണ് കേട്ടോ. നമ്മുടെ കാട്ടു ചെക്കി, ചെ തെച്ചിപ്പൂവ്, ചെക്കിപ്പൂവ് എന്നൊക്കെ പറയും കേട്ടോ, തെച്ചി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് കാ ഇത് കാട്ടു ചെക്കിയാണ്. നമ്മുടെ ഇപ്പം മുറ്റത്ത് ഗാർഡനിൽ, അതായത് വീട്ടുമുറ്റത്തൊക്കെ വളരുന്ന അതല്ല കേട്ടോ, പൂന്തോട്ടത്തിലുള്ളതല്ല, കാട്ടുകളിലൊക്കെ ഉണ്ടാവില്ലേ, പറമ്പും തോ അവിടെയൊക്കെ ഉണ്ടാവുന്ന കാട്ടു ചെക്കിയാണ് കേട്ടോ, അല്ലെങ്കിൽ തെച്ചി. അതാണ് ഇത്. ഞാൻ നാട്ടിൽ നിന്ന്, ഞങ്ങളുടെ പറമ്പിലുണ്ട് കേട്ടോ, നാട്ടിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് തന്നെയാണ് ഉണക്കിയിട്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ചേർത്തിട്ട് പൊടികൾ മാറ്റി വെച്ചിട്ട് നമ്മുടെ ഈ ബാക്കി ചേരുവകളെല്ലാം ചേർത്തിട്ട് ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാനതെല്ലാം ഉണക്കിയിട്ടാണ് കൊണ്ടുവന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് അധികം ജ്യൂസ് കിട്ടില്ല, അരയാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ഇത്തിരി വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായി അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പം ഉണക്കിയെടുത്തതായത് കൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ. നിങ്ങൾ ഫ്രഷ് ആയിട്ടാണ് എടുക്കുന്നതെന്നുണ്ടല്ലോ നല്ല പച്ച കളറുള്ള ഓയിലായിരിക്കും കിട്ടുക കേട്ടോ, സോറി ജ്യൂസായിരിക്കും കിട്ടുക. അതേപോലെ തന്നെ നിങ്ങൾ ഓയിൽ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല ഓർഗാനിക്കായിട്ടുള്ള നല്ല പച്ച കളർ തന്നെ കിട്ടും കേട്ടോ ഹെയർ ഓയിൽ. ഇതിപ്പം നമുക്ക് കിട്ടുന്നത് നമ്മുടെ നീലിയാമരീൻ്റെ കളർ മാത്രമാണ് ഇതിനകത്തുണ്ടാവുക. കാരണം പച്ച കളറൊന്നും അതൊക്കെ പോയിരിക്കുകയല്ലേ ഉണങ്ങിയതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു മാക്സിമം നമ്മൾ പിഴിഞ്ഞെടുക്കാൻ ശ്രമിക്കുക, അതിലുള്ള സത്തൊക്കെ പിഴിഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ഈ സംഭവം കളയില്ല കേട്ടോ. ഞാനത് ഹെയർ പാക്കായിട്ട് പിന്നെ തൈര് ചേർത്ത് അരച്ചിട്ട് തലയിൽ ഞാൻ ഇടും കേട്ടോ. അപ്പം നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കാച്ചാനുള്ള ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇന്ന് ഉരുളിയിലാണ് കാച്ചുന്നത്, അല്ലാതെ ഞാൻ എപ്പോഴും കാച്ചുന്നത് ചീനച്ചട്ടിയിലാണ് കേട്ടോ. ഇന്നെന്തോ ഒരു പൂതി ഓട്ടുരുളിയിൽ ഓയിൽ കാച്ചാൻ. അപ്പോൾ ഏതായാലും ഞാൻ ഓയിൽ നമ്മുടെ ഓട്ടുരുളിയിലേക്ക് നമ്മുടെ തയ്യാറാക്കിയ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ടേക്ക് നമ്മൾ നേരത്തെ കാണിച്ച നമ്മുടെ പൊടിച്ച് വെച്ച ഐറ്റംസ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്തോട്ടേക്ക് ആദ്യം ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തീ കത്തിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കരിഞ്ജീരകം, എള്ള്, ഉലുവ ഈ മൂന്നും പൊടിച്ച് വെച്ചതും നമ്മുടെ ഇരട്ടി മധുരം പൊടിയും അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ പൊടി മിക്സ് ആവാൻ കുറച്ച് കുറച്ച് പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഓയിലൊക്കെ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ ഹെയർ ഹെയർ ഓയിലുകൾ നമ്മൾ പലതരത്തിലുള്ള ഹെയർ ഓയിലുകൾ നമ്മൾ കാണാറുണ്ടല്ലേ. പലർ മുപ്പത്തൊന്ന് തരം ചേരുവകൾ, പതിനെട്ട് തരം ചേരുവകൾ, പതിനാറ് തരം ചേരുവകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ചേരുവകളുടെ എണ്ണത്തിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും എന്നുള്ളത് ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ ഇതേ ഞാൻ പൊടികൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അര ലിറ്റർ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ മിസ്സായിപ്പോയി തോന്നുന്നു കേട്ടോ. ഇനി എണ്ണ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീ കത്തിക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേരുവകളെല്ലാം നമ്മൾ ഈ കാണുന്ന ചേരുവകളൊക്കെ തന്നെയാണ് ഏത് ഹെയർ ഓയിലുകൾ നിങ്ങൾ എടുത്താലും അതിനകത്തൊക്കെ കാണുന്നത്. എണ്ണത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, പതിനെട്ട് തരം, പതി ഇരുപത്തിരണ്ട് തരം അല്ലെങ്കിൽ മുപ്പത്തൊന്ന് തരം എന്നൊക്കെ പറയുമെങ്കിലും നമുക്കെല്ലാം ഒന്നും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിലും ഈ കാണുന്ന ചേരുവകളൊക്കെ തന്നെ ചേർത്താൽ തന്നെ നല്ലൊരു ഹെയർ ഓയിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമുക്ക് വീട്ടിൽ അപ്പം ഹെയർ ഓയിലുകൾ ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് മാസത്തേക്കുള്ളത് മാത്രം ഉണ്ടാക്കി വെക്കുക കേട്ടോ. ഒരുപാട് കാലങ്ങളേക്കുള്ളത് ഒരുപാട് സമയത്ത് ഒരു ഒത്തിരി ഉണ്ടാക്കി വെക്കുന്നതിനേക്കാളും രണ്ട് മൂന്ന് മാസത്തേക്കൊക്കെ ഉള്ളത് മാക്സിമം ഒരു ആറ് മാസം മതി, കൂടുതലുള്ളത് ഉണ്ടാക്കരുത് കേട്ടോ. അപ്പം ഞാൻ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തീ കത്തിച്ച് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവേ. അപ്പോൾ ഇത് തീ കത്തിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ജ്യൂസ് ഒഴിച്ചതല്ലേ എണ്ണ പൊട്ടിത്തെറിക്കുന്നൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് കിട്ടുന്നേ ഉള്ളൂ. ഇനി എല്ലാവർക്കും അറിയാം ഈ പതയൊക്കെ നന്നായി അടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഓയിൽ റെഡിയാവുമെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം അല്ലേ. അപ്പോൾ ഇനി ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ പതയൊക്കെ വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഓയിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ജ്യൂസും എല്ലാം കൂടി ഇത്ര ക്വാണ്ടിറ്റി ഉണ്ടാവും, പക്ഷേ നമ്മൾ കാച്ചി കഴിയുമ്പോൾ ഇത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് പതുക്കെ നമ്മുടെ ഓയിലൊന്ന് നന്നായിട്ട് വറ്റി കിട്ടുന്നു. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും കളറ് മാറി വരുന്നത് കണ്ടോ. ഇതിലിപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പച്ച കളറ് കുറവായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഉണക്കിയെടുത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതിനിപ്പം കാണുന്നത് ഒരു പർപ്പിൾ കളറാണ് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ പാക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ. ഇത് ഞാനിനി ഇത് ഡബ്ബേനകത്താക്കി സൂക്ഷിച്ച് വെക്കുകയാണ്. നാളെ ഞാനിത് തലയിൽ പാക്കാക്കി ഇത് കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾ തൈരോ അല്ലെങ്കിൽ വെള്ളത്തിലോ നന്നായി അരച്ചിട്ട് അല്ലെങ്കിൽ കഞ്ഞിവെള്ളം മിക്സ് ചെയ്ത് അരച്ചിട്ട് നിങ്ങൾക്കത് തലയിൽ തേക്കാവുന്നതാണ് കേട്ടോ. ഒരു ദിവസത്തെ പാക്കാക്കി ഇടാവുന്നതാണ്, വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ എണ്ണയൊക്കെ നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അടങ്ങിയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ നീല അമരിയുടെ കളറാണ് കേട്ടോ, പർപ്പിൾ കളറാണ് നമുക്ക് ഈ ഓയിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പോൾ അതൊക്കെ അടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിനെ അധികം വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഓട്ടുരുളി നല്ല ചൂടാണല്ലോ. അപ്പോൾ കുറച്ചും കൂടി സമയം അതിനകത്ത് അങ്ങ് ചൂടിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കളറ് കണ്ടോ, നല്ല പർപ്പിൾ കളറ്, നീല അമരിയുടെ കളറാണിത്. അപ്പോൾ നിങ്ങൾ പച്ച കള എല്ലാം ഫ്രഷായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഇങ്ങനെ കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് പച്ച കളറുള്ള ഓയിൽ തന്നെയാണ് കിട്ടുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് സ്റ്റൗ ഓഫും ചെയ്തല്ലോ. ഇനിയിപ്പം കുറച്ച് നന്നാ കുറച്ചൊന്ന് ആറി കിട്ടണം കേട്ടോ. നന്നായിട്ടൊന്ന് ആറി കിട്ടിയതിന് ശേഷം നമുക്ക് ഇത് അരിച്ച് നമ്മുടെ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു ചേരുവ ബാക്കി വെച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. നമ്മുടെ പച്ചക്കർപ്പൂരം പച്ചക്കർപ്പൂരം നമുക്കിത് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഓയിൽ തണിഞ്ഞ് നന്നായിട്ട് ആറിയിട്ടൊന്നുമില്ല, ജസ്റ്റ് തിള നിന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിത് ചേർത്ത് കൊടുത്താൽ മതി. ചിലരിതിൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് സോറി ക്യാപ്സ്യൂളൊക്കെ പൊട്ടിച്ചൊഴിക്കാറുണ്ട്. അങ്ങനെ ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാൻ, ഞാൻ ചെയ്യാറില്ല. ഞാനിപ്പോൾ ഇത്രേ ചെയ്യുന്നുള്ളൂ. ഇനി ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പം നമ്മുടെ പച്ചക്കർപ്പൂരം ഞാൻ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് അരിച്ചെടുത്ത് നമ്മുടെ കുപ്പിയിലേക്ക് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പച്ച കർപ്പൂരം അതും തന്നെ അങ്ങനെ നന്നായിട്ട് മെൽട്ടായി കിട്ടിക്കോളൂ കേട്ടോ, പൊടിച്ചിട്ടത് കൊണ്ട്. അപ്പോൾ ഇനി നന്നായി ആറട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ ഓയിൽ നന്നായി ആറി കിട്ടിയിട്ടുണ്ട്. ഞാൻ അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് പർപ്പിൾ കളർ ഓയിലാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞതുപോലെ ഉണക്കി കൊണ്ടുവന്ന ചേരുവകളായതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇത്രയും അടിപൊളിയായിട്ടൊരു ഹെയർ ഹെയർ ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് തന്നെ വീട്ടിൽ ഹെയർ ഓയിലുകൾ ഹെയർ ഓയിൽ ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇതിനകത്തുള്ള എല്ലാ ചേരുവകളും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്, അങ്ങനെയുള്ളൂ. എന്നാലും മാക്സിമം അവൈലബിൾ ആയിട്ടുള്ള ചേരുവകൾ വെച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഹെയർ ഓയിൽ ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഒരാഴ്ചയിൽ മൂന്ന് തവണയൊക്കെ എണ്ണ തേച്ചാലും മതിയാവും കേട്ടോ. പിന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ തലയിൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. താളി അങ്ങനെയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ, മുട്ടയുടെ വെള്ളം ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഷാമ്പുവിന് പകരം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടിപൊളി ഹെയർ ഓയിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മാക്സിമം എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം ഇതിൻ്റെ റിസൾട്ട്. Thanks for watching.